സൺഡേ സ്കൂൾ വർഷാരംഭം. ആരംഭം മുതൽ സഭാമാതാവ് മതപ്രബോധന രംഗത്ത് സജീവമായി ശ്രദ്ധിച്ചിരുന്നു. ബൈബിൾ, വിശ്വാസത്യങ്ങൾ, സഭാചരിത്രം തുടങ്ങിയ വിഷയങ്ങൾ കുട്ടികളെയും വലിയവരെയും യഥാവിധി പഠിപ്പിക്കേണ്ടതും ആധുനിക ലോകത്തിൽ സഭാംഗങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതും ആവശ്യമാണ്. അതിനായി കുട്ടികൾക്ക് ഞായറാഴ്ചകളിൽ പ്രത്യേക മതബോധന ക്ലാസുകൾ സംഘടിപ്പിക്കുകയും വലിയവർക്ക് ദിവ്യബലിയുടെ മധ്യേ സുവിശേഷ വിചിന്തനത്തിന് ശേഷം പ്രത്യേക ഉദ്ബോധനങ്ങൾ കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് വൈദികരുടെ പ്രധാനപ്പെട്ട കടമയിൽ ഒന്നാണ്. സന്യാസ വൈദികർ, സിസ്റ്റേഴ്സ്, സഹോദരന്മാർ തുടങ്ങിയവരുടെ സഹകരണം പ്രത്യേകം ആവശ്യപ്പെടണം. ഇടവകാതിർത്തിക്കുള്ളിലെ എല്ലാ കത്തോലിക്ക കുട്ടികളുടെയും സമ്പൂർണ്ണ ലിസ്റ്റ് അവർ പഠിക്കുന്ന ക്ലാസ്സുകൾ തിരിച്ച് എഴുതി സൂക്ഷിക്കുക. മാതാപിതാക്കന്മാരുടെ സഹകരണത്തോടെ പതിവായി അവരെ സൺഡേ സ്കൂളിൽ എത്തിക്കുക. ഹാജർ ബുക്ക് സൂക്ഷിക്കുക. കൃത്യമായി അവരെ പഠിപ്പിക്കുവാൻ മതാധ്യാപകരെ പരിശീലിപ്പിക്കുക. അധ്യാപകർക്കും കുട്ടികൾക്കും അർഹമായ പ്രോത്സാഹനങ്ങൾ നൽകുക. വാർഷിക പരിപാടികൾ സംഘടിപ്പിച്ച് പരീക്ഷകളും മത്സരങ്ങളും നടത്തി സമ്മാനങ്ങൾ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ വൈദികർ ശ്രദ്ധിക്കണം. ഇടവക വിശാലമാണെങ്കിൽ പല കേന്ദ്രങ്ങളിൽ വെച്ച് മതബോധനം നടത്താം. മേജർ വെക്കേഷൻ സമയത്ത് സൺഡേ സ്കൂൾ വർഷം ആരംഭിക്കുമ്പോൾ എല്ലാ കുട്ടികളെയും മാതാപിതാക്കന്മാരെയും അധ്യാപകരെയും വരുത്തി പ്രാർത്ഥനാ ശുശ്രൂഷയോടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്ന പതിവ് നല്ലതാണ്. കർത്താവേ, സൺഡേ സ്കൂൾ നന്നായി നടത്തുവാനും വർഷാരംഭത്തിൽ ഓരോ കാര്യങ്ങളും കൃത്യമായി നടത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.